ഞങ്ങളുടെ മണ്ണ് തന്നില്ലെങ്കിൽ, ഞങ്ങളുടെ മണ്ണ് തന്നില്ലെങ്കിൽ, ഞങ്ങളെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ, ഞങ്ങളെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ തിരിച്ചടിക്കും കട്ടായ, തിരിച്ചടിക്കും കട്ടായ. ഞങ്ങളുടെ സഹന സമരത്തെ, ഞങ്ങളുടെ സഹന സമരത്തെ തള്ളിക്കളഞ്ഞ സർക്കാരെ പിന്നോട്ടില്ലെന്നോർത്തോളൂ, പിന്നോട്ടില്ലെന്നോർത്തോളൂ. സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ഞങ്ങളുടെ നാടിനെ രക്ഷിക്കാനായി, ഞങ്ങളുടെ നാടിനെ രക്ഷിക്കാനായി മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ, വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ പാവങ്ങളുടെ നെഞ്ചത്ത്, പാവങ്ങളുടെ നെഞ്ചത്ത് ആണിയടിച്ച സർക്കാരെ, ആണിയടിച്ച സർക്കാരെ ഞങ്ങൾ തിരിച്ചടിച്ചെന്നാൽ, ഞങ്ങൾ തിരിച്ചടിച്ചെന്നാൽ താങ്ങില്ലെന്നോർത്തോളൂ. നിങ്ങൾ കൊണ്ടോ മനുഷ്യത്വം, നിങ്ങൾ കൊണ്ടോ മനുഷ്യത്വം, നിങ്ങൾ കൊണ്ടോ മനുഷ്യ സ്നേഹം, നിങ്ങൾ കൊണ്ടോ മനുഷ്യ സ്നേഹം. പട്ടിണി എത്ര കിടന്നാലോ, പട്ടിണി എത്ര കിടന്നാലോ പിന്മാറില്ലെന്നോർത്തോളൂ, പിന്മാറില്ലെന്നോർത്തോളൂ.